Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് വീഡിയോ എന്ന് പറഞ്ഞാൽ അടിപൊളി മോഡേൺ കുർത്തീസിന്റെ കളക്ഷൻസ് ആണ്. റെഡി സ്റ്റോക്കിലാണ് നമ്മളിത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ക്രിസ്മസ് സ്പെഷ്യൽ കളക്ഷൻസ് എന്ന് പറയാം. കാരണം നമ്മൾ ഇതിൽ വൈറ്റും അതുപോലെ തന്നെ ഗ്രീനും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫസ്റ്റ് വൺ കളർ വരുന്ന നല്ല അടിപൊളി ഒരു വൈറ്റിലാണ്. ഭയങ്കര, എന്താ പറയുക, ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ട് മോഡേൺ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു കുർത്തിയാണ്. പ്രൈസ് വരുന്നത് വെറും 399 രൂപയ്ക്കാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ കളർ വരുന്നത് വൈറ്റ് ആണ്. നെക്ക് ഇതാ ഇതേപോലെ വന്നിട്ട് ഈ രീതിയിൽ അതിലൊരു ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നല്ല ഭംഗിയായിട്ട് ദാ ഈ ഒരു ആം ഹോളിന്റെ ഭാഗത്തുനിന്ന് തന്നെ നമുക്ക് ഹാൻഡ് പ്ലീറ്റ് വരുന്നുണ്ട്. ഫുള്ളായിട്ട് പ്ലീറ്റ് എടുത്ത് നല്ല ലെങ്തി ആയിട്ട് വന്നിരിക്കുന്ന അടിപൊളി കുർത്തിയാണ്. സ്ലീവ് വന്നിരിക്കുന്ന ഇതേപോലെ ഫുൾ സ്ലീവിൽ വന്നിട്ട് സ്ലീവിൽ ഇതേപോലെ ഒരു പടിയും അതുപോലെ രണ്ട് മൂന്ന് പ്ലീറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളക്ഷനാണ്. 399 ഒരിടത്തും കിട്ടത്തില്ല. 399 ആണെന്ന് പറയുന്നത് നമ്മൾ എന്നും സ്ലിറ്റഡ് എ ലൈന് മാത്രമല്ല, വെറൈറ്റി പാറ്റേൺസ്, മോഡേൺ കുർത്തീസ് ഒക്കെ നമ്മൾ 399 കൊണ്ടുവരുന്നത് റെഡി സ്റ്റോക്കിലാണ്. അപ്പോൾ പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. നമുക്കപ്പോൾ ഇതിന്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് ക്രിസ്മസ് സ്പെഷ്യൽ ഗ്രീൻ ആട്ടോ വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ക്ലോസർ ലുക്ക് വരുന്ന ഇതേപോലാണ്. നല്ല അടിപൊളി ഒരു കളക്ഷനാണ്. Price only 399. Extra small to XXL available ആയിട്ട് വരുന്ന സൈസ്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി റോയൽ ബ്ലൂ കളറാണ്. ഇതേപോലെ ആട്ടോ ക്ലോസർ ലുക്ക് വരുന്നത്. ഹാൻഡ് വർക്കിന്റെ ക്ലോസർ ലുക്ക് വരുന്നത് ഇതേപോലാണ്. നല്ല അടിപൊളി ഒരു മോഡേൺ കുർത്തിയാണ്. ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. നെക്സ്റ്റ് കളർ നോക്കാം. ലാസ്റ്റ് കളർ വരുന്നത് നല്ല ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. ഇതാ ഇതുപോലെ കേട്ടോ ഹാൻഡ് വർക്കിന്റെ ക്ലോസർ ലുക്ക് വരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ റെഡി സ്റ്റോക്കിൽ അടിപൊളി മോഡേൺ കുർത്തീസിന്റെ കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി തന്നെ വിശ്വസിക്കുന്നു. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഹായ് മെസ്സേജ് മാത്രം ചെയ്താൽ മതി. ഡൗട്ടുകൾ ക്ലിയർ ചെയ്ത് തന്ന് ഈസിയായ വേയിൽ പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഇന്നത്തെ സെക്കൻഡ് വീഡിയോ വരുന്നത് 7 ഓ ക്ലോക്കിനാണ്. മറക്കാതെ എല്ലാവരും വീഡിയോ കാണുക. ഗീവ് അവേയിൽ മാക്സിമം എല്ലാവരും പങ്കെടുക്കുക. അപ്പോൾ നമുക്കിനി 7 ഓ ക്ലോക്കിനാണ്. Thank you.